നമസ്കാരം, എല്ലാവർക്കും ഷൈനി വിഷനിലേക്ക് സ്വാഗതം. കണ്ണിമാങ്ങയുടെ സീസണിൽ മാത്രം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് kannimanga achar. kannimanga achar ഇടുന്നതിന് മുമ്പ് ഉപ്പിലിട്ട് വെക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കണ്ണിമാങ്ങയുടെ തണ്ടൊട്ടും ഒടിച്ചു കളയാതെ തണ്ടോടുകൂടി തന്നെ വേണം മാങ്ങ കഴുകിയെടുക്കാൻ. kannimanga achar ഇടാനായി എടുക്കുന്ന മാങ്ങ നാടൻ മാങ്ങയും നല്ല പുളിയുള്ളതുമായിരിക്കണം. ഇതിലൊരു മാങ്ങ എടുത്ത് കഴിച്ചു നോക്കണം, പുളിയുള്ള മാങ്ങയാണോ എന്ന്. ചില മാങ്ങ ഇത്രയും ചെറുതായിരിക്കുമ്പം ഒട്ടും പുളി കാണത്തില്ല, ചിലപ്പം കയ്പൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അച്ചാറുണ്ടാക്കാൻ എടുക്കുന്ന മാങ്ങ നല്ല പുളിയുള്ളതാണോ എന്ന് നോക്കണം. ഇപ്പം കണ്ണിമാങ്ങയൊക്കെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റിയേക്കുവാണ്. ഇതിലെ വെള്ളമയമൊക്കെ നന്നായി തോർന്നതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. കുറേ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കോട്ടൺ തുണി വിരിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നിരത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് തോർന്ന് കിട്ടും. ഇപ്പം ഇത് നന്നായിട്ട് വെള്ളമയമൊക്കെ തോർന്ന് വന്നിട്ടുണ്ട്. കുറച്ചെങ്കിലും വെള്ളമയം ഉണ്ടെങ്കിൽ തുണി വെച്ച് തുടച്ച് കളയണം. achar ഒരുപാട് നാൾ കേടാകാതെ പൂത്തു പോകാതൊക്കെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കഴുകി വെച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി. ഇതിലിപ്പം ഒട്ടും വെള്ളമയമൊന്നുമില്ല. ഇനി ഈ കണ്ണിമാങ്ങയുടെ ഞെടുപ്പെടുക്കുമ്പം ഇതുപോലെ അരയിഞ്ച് നീളത്തിൽ ഞെടുപ്പ് വെച്ചിട്ട് വേണം ഒടിച്ചെടുക്കാൻ. ഇതിൻ്റെ ഒട്ടും കറ കളയാതെ തന്നെ നമുക്ക് കുപ്പിയിലോട്ടിടാം. ഇതിൻ്റെ ഈ കറ കണ്ണിമാങ്ങ അച്ചാറിന് നല്ല രുചിയും മണമൊക്കെ തരും. ഒട്ടും ഞെടുപ്പില്ലാതൊക്കെ എടുക്കുവാണെങ്കിൽ മാങ്ങ ചീഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഞെട്ടൊടിച്ചാലുടൻ തന്നെ മാങ്ങ നേരെ കുപ്പിയിലോട്ടിട്ട് കൊടുക്കാം. കുപ്പിയുടെ ഒരു ലെയർ കണ്ണിമാങ്ങ ഇട്ടിട്ട് അതിന് മുകളിലൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം കുപ്പിയുടെ ഒരു ലെയർ കണ്ണിമാങ്ങ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഇനി ഒരു ലെയറൂടെ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഈ ഇടുന്ന ഉപ്പും പിന്നെ മാങ്ങയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമൊക്കെ നമുക്ക് അച്ചാറിടുന്ന സമയം വേണ്ടിയതാണ്. അതുകൊണ്ട് ഉപ്പ് ഒത്തിരി ഇട്ട് കൂടി പോകരുത്. മാങ്ങയുടെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അനക്കാതെ അടച്ചു മാറ്റി വെക്കണം. ഇനി ഇത് അനക്കിയാൽ ഉപ്പെല്ലാം താഴോട്ടങ്ങ് പോകും. അതുകൊണ്ട് അനക്കാതെ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ബാക്കി വന്ന മാങ്ങ വേറൊരു കുപ്പിയിലോട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ കുറഞ്ഞതൊരാഴ്ചയെങ്കിലും വെച്ചാലേ അച്ചാറിടാൻ പാകമാകത്തുള്ളൂ. രണ്ട് ദിവസത്തിന് ശേഷം മാങ്ങ ഇങ്ങനെ ഇരിക്കുക. വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, എന്നാൽ കുറച്ച് ഉപ്പൊക്കെ അലിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൂടുമ്പോൾ ഉപ്പൊക്കെ എല്ലായിടത്തും ആകാൻ വേണ്ടി ഇതുപോലൊന്ന് കുലുക്കി കൊടുക്കണം. ഉപ്പെല്ലായിടവും ആയി മാങ്ങയിൽ നിന്നുള്ള വെള്ളവും ഇറങ്ങും. മാങ്ങ ഉപ്പിലിട്ട് വെച്ച് ഒരാഴ്ചയായപ്പോഴേക്കും ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിലിട്ടിരുന്ന ഉപ്പെല്ലാം അലിഞ്ഞ് മാങ്ങയിലെ വെള്ളമെല്ലാം ഇറങ്ങി മാങ്ങ ചുക്കി ചുളുങ്ങി വന്നിട്ടുണ്ട്. ഈ കുപ്പിയിലൊരു മുക്കാലട മാങ്ങ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ അരയട മാങ്ങയായി. മാങ്ങയ്ക്ക് കുറച്ചുകൂടെ വലുപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ആയി കിട്ടണമെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമെങ്കിലും വേണ്ടി വരും. ഇനി ഇത് അച്ചാറിടാം. അതിൻ്റെ വീഡിയോയും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ. Thank you.